ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. Happy Christmas. ചീക്കുട്ടിയാ പറഞ്ഞേ.
Happy Christmas. Happy Christmas. തുറക്കൂടാ. ചേട്ടൻ തുറന്നുതരാം. ചേട്ടൻ തുറന്നല്ലേ?
സൂപ്പറാണോ ചീക്കുട്ടാ? കത്തി. ചിരിച്ചി എല്ലാരും വീഡിയോ ആണേ.
Like, share.
പിടിച്ച് പിടിച്ച് അമ്മ അമ്മ പിടിച്ചേ.
പിടിക്കേ.
ഇത് ഇത്തിരി നാണക്കേടായത്. ആ, Happy Christmas.
Happy Christmas.
അമ്മയുടെ തല ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരൂ.
Happy Christmas.
Happy Christmas, happy Christmas, happy Christmas, happy.
Happy Christmas. Happy Christmas. Yes.
രണ്ടാൾക്കും കൂടിയിട്ട് ആ വാതരു കുട്ടപ്പി ജഗക്ക് വെച്ചാടോ. ഈ കൈ കൊണ്ടാണ് തരിക.
Happy birthday to you.
രസമുണ്ടെന്നാ. Happy Christmas.
Happy Christmas. Happy New Year.
ഇല്ലേ? രസല്ലേ? പിന്നെ കളയണ്ടി നോക്കി. പുഡിങ് തന്നെയാണ്, പക്ഷെ രസമുള്ള പുഡിങ്ങാ. മുറിച്ചേ. Happy Christmas. കത്തിക്ക് മൂർച്ച പോരാത്.
Fire.
കോലക്ക് കോലക്ക് നോക്കുന്നില്ല കൊലുക്കേക്ക.
Apple.
Christmas.
Happy Christmas.
Super.
ഉം, വേഗം കുടിച്ചേ. കേക്ക് തിന്നേ. കേക്ക് കടിച്ചേ അമ്മയുടെ കുട്ടി. ആ, അത് അമ്മ എടുത്തരാം, അമ്മ എടുത്തരാം കേട്ടാ.
Babu.
വേറെ വെള്ളം തരാം. ആ, കേക്ക് കുടിച്ചോ, കേക്ക് തിന്നേ.
Badri.
അമ്മ വേണ? കേക്ക് കടിച്ചോ, കേക്ക് കടിച്ചോ. കുട്ടാപ്പി ഇതുപോലെ കേക്ക് എടുത്ത് കടിച്ചേ. ഉം. ഉം. കടിച്ചു.
സൂപ്പർ.
ഉം, ഇനി വെള്ളം കുടിക്കൂ.
കേക്ക് നാശാക്കല്ലേ?
സൂപ്പർ.
നിങ്ങളെന്തോട് കാണിക്കണം തന്നെ.
വരൂ.
Thank you.
Welcome.
ചേട്ടൻ വലിച്ചോക്ക്. Happy Christmas പറഞ്ഞേ.
ആ, അമ്മാമ്മോട് Happy Christmas.
അമ്മമ്മ പൂച്ച.
Happy Christmas പറഞ്ഞേ. ആ,
Happy Christmas പറ.
Happy Christmas. Happy morning.
Happy Christmas.